എല്ലാവർക്കും lucky star vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കുഞ്ഞു കുട്ടികളുടെ പാൽക്കുപ്പിയിൽ എപ്പോഴും ഒരു ബാഡ് സ്മെല്ല് നിൽക്കില്ലേ, അതുപോലെ തന്നെ ഒരു വഴുവഴുപ്പും ഉണ്ടാവാറുണ്ട്. അത് നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ കളയാൻ നോക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് ഈ കുപ്പിയുടെ ലിഡ് ഊരി മാറ്റാം. ഇനി നമുക്ക് വേണ്ടത് ഉപ്പാണ്. ഞാനിവിടെ കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പൊടിയുപ്പുണ്ടെങ്കിൽ പൊടിയുപ്പ് എടുത്താൽ മതി. കുറച്ചും കൂടി നല്ലത് പൊടിയുപ്പാണ്. ഇനി നമുക്ക് വേണ്ടത് ന്യൂസ് പേപ്പറാണ്. ന്യൂസ് പേപ്പർ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കീറിയെടുക്കാം. വീഡിയോയിൽ കാണുന്ന പോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് ആദ്യം കീറിയെടുക്കാം. ഈ കീറിയ കഷ്ണങ്ങൾ നമ്മുടെ ബോട്ടിലിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. എടുത്ത ന്യൂസ് പേപ്പർ കഷ്ണങ്ങൾ മുഴുവനും അതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം ബോട്ടിലിൻ്റെ ക്യാപ്പ് നല്ലോണം ടൈറ്റ് ചെയ്ത് അടച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് നമ്മുടെ ബോട്ടിൽ നല്ല രീതിയിലൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ സെക്കൻഡ് ഷേക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ക്യാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ ഫിംഗേഴ്സ് വെച്ച് തന്നെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. റബ്ബ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ബോട്ടിലുള്ള വെള്ളം കളയാം. വെള്ളം കളഞ്ഞതിന് ശേഷം ഞാനതിലേക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് റബ്ബ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആ ബോട്ടിൽ ഒന്നുകൂടി ഒന്ന് ഷേക്ക് ചെയ്തിട്ട് നമുക്ക് അതിലുള്ള ന്യൂസ് പേപ്പറെല്ലാം പുറത്തേക്ക് എടുക്കണം. ഇനി നമുക്ക് കുറച്ച് വെള്ളത്തിൽ ഈ കുപ്പി ഒന്ന് കഴുകിയെടുക്കാം. ഉള്ളിലുള്ള പേപ്പറിൻ്റെ തരികളെല്ലാം നല്ല രീതിയിൽ ഇളകി പോരുന്ന രീതിയിൽ നല്ല വെള്ളമൊഴിച്ച് ഒന്ന് കഴുകിയെടുക്കാം. ഇതാ അപ്പോൾ നമ്മുടെ ബോട്ടിൽ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോട്ടിൽ ചൂടുവെള്ളത്തിൽ സ്റ്റെറിലൈസ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ എപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.